Kanchiyar Labbakkada ജെ പി എം കോളേജിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണം നടന്നു. ലഹരിവിരുദ്ധ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി ആന്റി നാർക്കോട്ടിക് സെല്ലും തിരുവല്ല എ എൻ എ എം എസും സംയുക്തമായാണ് സംഘടിപ്പിച്ചത്.
സമൂഹത്തിൽ വലിയ വിപത്ത് സൃഷ്ടിക്കുന്ന ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾ അണിനിരക്കണമെന്നും കലാലയങ്ങളിലും പരിസരത്ത് എത്തിച്ചേരുന്ന ലഹരി വസ്തുക്കളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് അനാമസ് ഡയറക്ടർ ജോർജി ജേക്കബ് റാന്നി, ജോബി, ഡോക്ടർ അരൂപ് ഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിൽ മാജിക് ഷോയും തെരുവു നാടകവും പപ്പറ്റ് ഷോയും നടത്തപ്പെട്ടു.
കേരള സർക്കാർ ലഹരിക്കെതിരെ ലഹരിക്കെതിരെ നടത്തുന്ന നടത്തുന്ന ഓ കേരള സർക്കാർ ലഹരിക്കെതിരെ നടത്തുന്ന പദ്ധതിയുടെ പേര് നിങ്ങൾ പല പ്രാവശ്യം ആ മോൻ കേട്ടോ, അറിയാം, അറിയാം, അറിയാം.
College principal doctor Johnson V, vice principal father Prince Thomas, bursar Charles Thoppil എന്നിവർ വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
മദ്യപാനശീലം. ഇന്ത്യയിലെ ആളോഹരി മദ്യ ഉപയോഗം മൂന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ആണെന്നിരിക്കെ കേരളത്തിൽ എട്ട് പോയിന്റ് ഏഴ് ലിറ്ററാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്.
ലഹരി വിരുദ്ധ സെൽ കോർഡിനേറ്റർ ജോജിൻ ജോസഫ്, വിദ്യാർത്ഥി പ്രതിനിധി ഏബൽ എബ്രഹാം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. Idukki vision news, Kanchiyar.